പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല അല്ല ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചത് അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതാണ് അതിനല്ലേ കൃത്യമായ മറുപടി പറഞ്ഞത്. എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറെ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് നീ മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പോ അടുപ്പക്കുറവോ പാർട്ടി ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പ്രസിഡന്റ് എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത് ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല കോൺഗ്രസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പം ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
ഇത്തരം ആരോപണം ഉയരുന്ന ഒരാൾ പാർട്ടിയുടെ ഭാഗമായിട്ട് തുടരണം. ഇപ്പോൾ സസ്പെൻഷൻ മാത്രമാണല്ലോ, പാർട്ടി പൂർണ്ണമായിട്ട് പുറത്താക്കിയിട്ടില്ലല്ലോ. തുടരണം എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായം. താങ്കളൊരു ഈ പാർട്ടിയുടെ ഒരു നേതൃസ്ഥാനം വഹിക്കുന്ന ആളാണല്ലോ.
അല്ല, ഞാൻ എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എൻ്റെയും കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണല്ലോ. അപ്പോൾ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ K P C C president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
പക്ഷെ താങ്കളുടെ വ്യക്തിപരമായ
അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പിന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം. ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്.
താങ്കൾ
ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്. പിന്നെ അത് വ്യക്തിപരമായി എപ്പോഴും നിങ്ങളത് ഐസൊലേറ്റ് ചെയ്തിട്ട് പാർട്ടി എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
അല്ല ഐശ്വര്യമല്ല, താങ്കളുമായിട്ടാണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല അല്ല ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചത് അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതാണ് അതിനല്ലേ കൃത്യമായ മറുപടി പറഞ്ഞത്. എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറെ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് നീ മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പോ അടുപ്പക്കുറവോ പാർട്ടി ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പാർട്ടി വേറെ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളെ പാർട്ടി കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ സമാനമായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സി പി എം എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ലേ, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ. അവരൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി, അവരൊക്കെ എത്ര പേര് പിന്നെ പാർട്ടി നടപടി നേരിടേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഞങ്ങൾ എന്തായാലും ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്.
ഷാഫി,
അത് മറ്റു പാർട്ടി ചെയ്യുകൾ ചെയ്യുമെന്ന് പോലെയല്ല ഞങ്ങൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്.
രണ്ടാമതൊരു രണ്ടാമതും ഒരു പരാതി വന്നു.
അതിനകത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം
ഇതിനു മുമ്പ് ഒരു പരാതി വന്നാണ് ഷാഫിക്ക് ഈ രാഹുലിനെ കുറിച്ച് ഇത്തരത്തിലൊരു ധാരണ മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല.
അല്ല, ഞാൻ എൻ്റെ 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 പിന്നെ എത്തരത്തിലുള്ള ധാരണയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക്
വളർത്തിക്കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്.
അല്ല, അതായത്
മനസ്സിലാവുന്നില്ല.
ഇത്തരം
ഞാനൊരു
ഇത്തരം ആരോപണം ഈ
ഇത്തരം
കാര്യം പറയാം
ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള
ആരോപണങ്ങൾ വരുന്ന ഒരാള്.
ഞാനൊരു കാര്യം പറയാം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ധാരണകൾ, എൻ്റെ അടുപ്പം, അതൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ ഘടകം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുക്കേണ്ട തീരുമാനങ്ങളെ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം നേരിടേണ്ടി വന്ന നടപടികൾ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
വിവരങ്ങൾ താങ്കൾക്ക് അറിയാമായിരുന്നോ?